APയുടെ കൂടെയുണ്ടായിരുന്ന യാത്ര കുവൈത്തിലെത്തി. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കുവൈത്തിലുള്ള പ്രവർത്തകൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അദ്ദേഹം അന്ന് ആ പരിപാടി നടക്കുമ്പോൾ അവിടുത്തെ ജിന്ന് വിഭാഗക്കാരുടെ കമ്മിറ്റിയുടെ പ്രതിനിധിയാണ്. ഈ ആദർശത്തോട് AP Abdul Khader മൗലവിയോടുള്ള സ്നേഹം കാരണം എയർപോർട്ടിൽ അദ്ദേഹം സ്വീകരിക്കാൻ വന്നു. ആ ഫോട്ടോ ഫേസ്ബുക്കിൽ വന്നപ്പോൾ ഉടൻ തന്നെ നീ APയെ സ്വീകരിക്കാൻ പോയോ എന്ന് ചോദിച്ച് ഭാരവാഹികളുടെ ഫോണും മെസ്സേജുകളുമായിരുന്നു. പരിപാടി കഴിഞ്ഞ് പത്രസമ്മേളനം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അദ്ദേഹം സലഫിയെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു ഫോട്ടോ എടുക്കണം ഒന്നിച്ച്. എന്താന്ന് ചോദിച്ചപ്പോൾ APയോടൊപ്പം ഫോട്ടോ എടുത്തതിന് ചില ആളുകൾക്കൊക്കെ ദേഷ്യം പിടിച്ചിട്ടുണ്ട്, എന്നാൽ പിന്നെ നിങ്ങളുടെ കൂടെ ഫോട്ടോ എടുത്താൽ ആ ദേഷ്യം തീരുമല്ലോ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്തു. അന്ന് തിരിച്ചു വരുന്നത് മൗലവിയുടെ കൂടെയാണ്. ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരനുഭവം. മൗലവി അന്ന് വീൽ ചെയറിലാണ്. വീൽ ചെയറിലെത്തി ഫ്ലൈറ്റിൽ ടോയ്ലറ്റിനടുത്തുള്ള സീറ്റിൽ ഇരുന്നു. കുറേ കഴിഞ്ഞ് ഞാൻ ഒന്ന് കണ്ണ് ചിമ്മിയപ്പോൾ മൗലവി തട്ടിയിട്ട് ചോദിക്കുകയാണ്, എടാ ഇതിതുവരെ പോയിട്ടില്ലല്ലോ, പോകാനായിട്ടില്ലേ? ഞാൻ പറഞ്ഞു, സമയമായിട്ടില്ല മൗലവി, കുറച്ചുകൂടി സമയമുണ്ട്. ഞാൻ വീണ്ടും ഒന്ന് കണ്ണിമ്മ വീണ്ടും മൗലവി തട്ടുകയാണ്, എന്താടാ ഇത്, ഇത് നമ്മളിവിടെ ഈലി കയറ്റി ഇരുത്ത, ഇത് പോണില്ലേ എന്ന് ചോദിച്ചു. പോയി കുറേ യാത്ര പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു മൗലവിയോട്, മൗലവി ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ വെള്ളം കുടിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ മൗലവിക്ക് വെള്ളം വേണ്ടേ? വെള്ളം കുടിച്ചാൽ നമ്മൾ മൂത്രമൊഴിക്കേണ്ടി വരും, അത് ബുദ്ധിമുട്ടാണ്, നീ പ്രയാസപ്പെടും എന്നായിരുന്നു മൗലവി പറഞ്ഞത്. ഞാൻ പറഞ്ഞു, മൗലവി നിങ്ങൾക്ക് വേണ്ടി ഈ സീറ്റ് വാങ്ങിയതും ഈ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതും നമ്മുടെ പ്രവർത്തകന്മാരാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല എന്ന് കരുതിയാണ്. മാത്രമല്ല നിങ്ങൾ കുവൈത്തിലേക്ക് വരുന്നത് നമ്മളുമായി ഒരു ബന്ധമില്ലാത്ത ഒരാളുടെ കൂടെയാണ്, അയാൾ അനുഭവിക്കാത്ത ബുദ്ധിമുട്ട് എനിക്കെന്താണ് എന്ന് ചോദിച്ചു. അന്ന് മൗലവി പറഞ്ഞ ഒരു കാര്യം, മൗലവി അന്ന് അടിവരയിട്ട് പറഞ്ഞു, നമ്മൾ ഇവിടെ ഈ പ്രായത്തിൽ ഞാനവിടെ പോയിട്ട് പ്രസംഗിക്കാനൊന്നുമല്ല, നേരെ മറിച്ച് ഞാൻ ചെല്ലുന്നത് കൊണ്ട് അവർക്കൊരാവേശം ഉണ്ടാവുമെങ്കിൽ അതാവട്ടെ എന്ന് കരുതിയാണ് ഞാൻ പോകുന്നത് എന്നാണ്. കുവൈത്തിലുണ്ടായിരുന്ന അതേപോലെ GCCയുടെ ഉത്തരവാദിത്തങ്ങൾ വഹിച്ചിരുന്ന ആളുകൾക്കൊക്കെ അറിയാം എത്രമാത്രം പ്രയാസകരമായിരുന്നു മൗലവിയുടെ അന്നത്തെ യാത്ര എന്ന്.